السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മിൽ നിന്ന് മൺമറഞ്ഞ മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിന്റെ പ്രത്യേകമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ധാരാളം ആളുകൾ രോഗികളായി മറ്റു പല ബുദ്ധിമുട്ടുകളെ കൊണ്ട് ദുആക്ക് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളെയും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ഈ ദിവസത്തിന്റെയും സമ സമയത്തിന്റെയും മഹത്വം കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളെയൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. അവസാനം കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്കും അവർക്കും ഒക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബികൾക്ക് പരിശുദ്ധ ദീനിനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ വളരെയധികം മുന്നറിയിപ്പോടുകൂടി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ആഖിറുസ്സമാനിലെ മുസ്ലിമിന്റെ ജീവിതത്തെക്കുറിച്ച്. അവസാന കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളും അവർക്ക് വിശ്വാസപരമായി സംഭവിക്കുന്ന അപജയങ്ങളും യഥാർത്ഥ വിശ്വാസികൾ വളരെ ദുർബലമായിരിക്കും, വളരെ ദുർലഭമായിരിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം നമ്മുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരതി നോക്കിയാൽ അതിലൊക്കെയും കിതാബുൽ ഫിത്തൻ എന്ന ഒരു അധ്യായം കാണാം. അവസാന നാളിലെ മുഅ്മിനീങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസപരവും മതപരവുമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഹദീസുകളുടെ സമാഹാരമാണ്. ആ കാലഘട്ടത്തിൽ ഒരു വിശ്വാസി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നത് വളരെ ഗൗരവമേറിയ ഒരു പഠന മേഖല കൂടിയാണ്. അതുകൊണ്ടാണ് പല പണ്ഡിതന്മാരും ഇമാമികളുമൊക്കെ അവസാന കാലഘട്ടത്തിലെ സ്വാലിഹീങ്ങളെ കുറിച്ച് പറഞ്ഞത് യഫിറൂന ബിഇൽമിഹിം വദീനിഹിം എന്നാണ്. സ്വാലിഹീങ്ങളായ ആളുകൾ അവരുടെ ദീനും ഇൽമുമൊക്കെ ആയിട്ട് അവർ ഒരിടത്ത് പോയി ശാന്തമായി തനിച്ചിരുന്ന് ഇബാദത്ത് ചെയ്യും. കാരണം സമൂഹം അത്രമേൽ തിന്മകളിൽ മുങ്ങിപ്പോയിട്ടുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അവസാന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ ഭൂമിയിലൂടെ നടന്നു പോകുന്ന ആളുകൾ പറയും, ബത്നുൽ അർളി ഖൈറും മിൻ ദഹ്രിഹാ. ഖബറുകൾ നോക്കിയിട്ട് അവരിങ്ങനെ പറയും, ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കലാണല്ലോ പുറത്തിങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ എത്രയും നല്ലത് എന്നവർ ആത്മഗതം ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താണ് ഈ ഇസ്ല എന്താണ് ഈ വിശ്വാസികൾക്ക് അവസാന കാലഘട്ടം എത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? നോക്കൂ, നമുക്കിത് വളരെ വിചിത്രമായിട്ടാണ് അനുഭവപ്പെടുക പലപ്പോഴും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്കപ്പുറത്തുള്ള ഇസ്ലാമിക ജീവിതത്തെക്കാൾ എത്ര മനോഹരമാണ് ഇന്നത്തെ ജീവിതം. എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്. അവിടുത്തെ സ്വഹാബത്ത് ഒരൊറ്റ വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട്, ഒരൊറ്റ തുണി, ആ തുണിയുടെ വലതുഭാഗം ഇടത്തെ തോളിലും ഇടതുഭാഗം വലത്തെ തോളിലേക്കും വെച്ച് കെട്ടിയിട്ടാണ് അവർ നിസ്കരിച്ചിരുന്നത് പോലും. ഒരൊറ്റ തുണി കൊണ്ട് മാത്രമാണ്. കഴിക്കാൻ ഭക്ഷണമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ തുടർച്ചയായി മൂന്ന് ദിവസം ഭക്ഷണം പാചകം ചെയ്യൽ അപൂർവമായിരുന്നെന്ന് അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടില്ലേ? സൗകര്യങ്ങളില്ല എന്ന്, പട്ടിണിയുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, മരുഭൂമിയിലൂടെയുള്ള യാത്രകളാണ്. അതിനുശേഷം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ കഴിഞ്ഞു. ലോകം എത്ര മാറി. നിരവധി വ്യാവസായിക വിപ്ലവങ്ങൾക്ക് ശേഷം യന്ത്രങ്ങളെ കണ്ടുപിടിച്ചു, ടെക്നോളജിയുടെ വികാസമുണ്ടായി. മനുഷ്യനെത്ര സൗകര്യത്തിലാണിന്ന്. അവൻ ആഗ്രഹിക്കുന്നതൊക്കെ അവന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. അവന് കഅബയെ കാണാൻ കഴിയുന്ന ചിത്രത്തിലൂടെ റൗള ഷരീഫിന്റെ ഉൾഭാഗങ്ങൾ ദർശിക്കാൻ അവന് കാണുന്നു, സാധ്യമാകുന്നു. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ടവർ ജാബിർ റളിയല്ലാഹു അൻഹു ഒക്കെ ഒരു ഹദീസ് കിട്ടാൻ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്തിരുന്നു. ബഖിയ്യ് ഇബ്നു മഖ്ലദ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്പെയിനിലെ പണ്ഡിതൻ, അദ്ദേഹം അഹ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിച്ച മഹാനാണ്. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ അവിടുന്ന് ഒരു ഹദീസെങ്കിലും കിട്ടുമോ എന്നറിയാൻ ബഖിയ്യ് ഇബ്നു മഖ്ലദ് സ്പെയിനിൽ നിന്നും ബഗ്ദാദിലേക്ക് നടന്നുപോയ ചരിത്രമുണ്ട് താരീഖിൽ. പോവാൻ കയ്യിൽ പണമില്ല, എന്തു ചെയ്യും? സ്പെയിനിൽ നിന്ന് നടന്നു പോകും. ഒരു ഒരു മാസം ദൂരം യാത്ര ചെയ്താൽ അവിടെ പിന്നെ അല്പ ദിവസം താമസിക്കും, എന്നിട്ട് പണമുണ്ടാക്കും, എന്നിട്ട് പിന്നെ അടുത്തൊരു മാസം യാത്ര ചെയ്യും. അങ്ങനെ സ്പെയിനിൽ നിന്ന് ടുണീഷ്യയിലൂടെ, അൾജീരിയയിലൂടെ, മൊറോക്കോയിലൂടെ, അറബ് രാജ്യങ്ങളിലൂടെ കടന്നുപോയി. പിന്നീട് ജോർദാനും സിറിയയും ഫലസ്തീനും ഒക്കെ കടന്ന് മിസറുമൊക്കെ കടന്നിട്ട് ബഗ്ദാദിലേക്ക് എത്തി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് മഹാനവറുകളെ പോലീസ് പിടികൂടി ജയിലിൽ അടച്ചിട്ടുണ്ട്, വീട്ടുതടങ്കലിലാണ്, കാണാൻ കഴിഞ്ഞില്ല. അവസാനം ബഖീ ഇബ്നു മഖ്ലദ് റളിയല്ലാഹു അൻഹു വീട്ടുതടങ്കലിൽ പോലീസുകാരുടെ പാറാവുകാരുടെ ഇടയിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന അഹ്മദ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പ്രച്ഛന്ന വേഷം ധരിച്ച് ഒരു യാചകന്റെ മട്ടിൽ ചെല്ലുകയും ഓരോ ദിവസവും എനിക്കെന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് ചെല്ലും. അഹ്മദ് റളിയല്ലാഹു അൻഹു ആളെ മനസ്സിലാകും. എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ഒരു ഹദീസ് ചൊല്ലിക്കൊടുക്കും, മടങ്ങിപ്പോരും, വീണ്ടും ചെല്ലും.
അങ്ങനെയാണ് ബഖീ ഇബ്നു മഖ്ലദ് റളിയല്ലാഹു അൻഹു ഹദീസുകളെ കേട്ട് പഠിക്കുന്നത്. എത്ര കഷ്ടപ്പാടുണ്ട്. ആ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത അറുപതിനായിരത്തോളം ഹദീസുകളുടെ സമാഹാരമാണ് മുസ്നദ് അഹ്മദ് എന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥം ഇന്ന് ഈ ഡിവൈസിൽ ഒരൊറ്റ ക്ലിക്കിൽ എനിക്ക് ലഭ്യമാണ്. ഈ കാലത്തെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഫിത്നയുടെ കഷ്ടതയുടെ കാലമെന്ന്. ഇതൊരു വിചിത്രമല്ലേ ആലോചിക്കുമ്പോൾ? ലോകം നമ്മളോട് പറയുന്നു നിങ്ങൾ ഫോർ ജി യുഗത്തിൽ നിന്നോ ഫൈവ് ജി യുഗത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അത് പുരോഗതിയുടെ മാനദണ്ഡമായിട്ട് കണക്കാക്കപ്പെടുകയാണ്. കാലങ്ങൾ കഴിയും തോറും പുരോഗതിയാണ് കണക്കാക്കപ്പെടുന്നത് എങ്കിൽ ലോകവീക്ഷണം, നമ്മുടെ ഭൗതിക ലോകവീക്ഷണം പറയുന്നത് നിങ്ങൾ കാലങ്ങൾ കഴിയും തോറും നിങ്ങൾ പുരോഗതിപ്പെടുകയാണ് എങ്കിൽ, ഇസ്ലാം പറയുന്നത് കാലം കഴിയും തോറും കെട്ടിടങ്ങളുടെ വലിപ്പം കൂടി എന്ന് വരാം. നിങ്ങളുടെ ഒരൊറ്റ ഉടുതുണി നിങ്ങൾ അഞ്ചു തുണിയാക്കി വസ്ത്രം ധരിക്കുന്ന കാലമുണ്ടായെന്ന് വരാം. നിങ്ങളുടെ കൈകളിൽ ആഭരണങ്ങളുടെ കൂമ്പാരങ്ങൾ ഉണ്ടായെന്ന് വരാം. നിങ്ങൾക്ക് സൗകര്യങ്ങളുടെ പറുദീസയുണ്ടായെന്ന് വരാം. അത് പുരോഗതിയല്ല, അത് സആദത്തല്ല, അത് ഫലാഹല്ല, അത് വിജയമല്ല. അതല്ല മനുഷ്യന്റെ ആത്യന്തികമായ പുരോഗതി. ഏതാ മനുഷ്യന്റെ പുരോഗതി? ഏതാ മനുഷ്യൻ? ആധുനിക ലോകം നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് സൗകര്യങ്ങൾ ഉണ്ടാകലാണ് പുരോഗതി. കാലം കഴിയും തോറും നിങ്ങൾ പുരോഗതിപ്പെട്ടു വരുന്നു. കഴിഞ്ഞ രണ്ട് തലമുറകൾ ജീവിച്ചിരുന്നതിനേക്കാൾ മനോഹരമായിട്ട് ഇന്നത്തെ പുതിയ ജൻസി എന്നൊക്കെ പറയുന്ന തലമുറ ജീവിക്കുന്നു എന്ന് ലോകം പറയുന്നു. ഇസ്ലാം പറയുന്നതല്ല. ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്തമരായവർ ഒരൊറ്റ തുണി മാത്രം ഉടുത്തിട്ട് ജീവിതം കഷ്ടതയോട് അനുഭവിച്ചിരുന്നവരാണ്. പഠിക്കാൻ വിദ്യാലയങ്ങളില്ലാതെ കഷ്ടപ്പെട്ടിരുന്നവരാണ്. ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ നൂറ്റാണ്ടിൽ ആദ്യത്തെ നൂറ് വർഷത്തിൽ ജീവിച്ചവരാണ് ഏറ്റവും ഉത്തമരായ ആളുകൾ. ആദ്യത്തെ നൂറ് കൊല്ലം ഇവിടെ സ്ഥാപനങ്ങളില്ല, പാഠപുസ്തകങ്ങളില്ല, ഹദീസുകൾ പോലും ക്രോഡീകരിക്കപ്പെടുന്നത് നൂറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. വലിയ വലിയ വിദ്യാഭ്യാസ സംരംഭങ്ങൾ മുസ്ലിം ലോകത്ത് പ്രത്യക്ഷപ്പെട്ടത് നൂറ്റി മുപ്പത്തിരണ്ടിന് ശേഷമാണ്. അന്നൊന്നുമില്ലാതിരുന്ന ഈ നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വീക്ഷണപ്രകാരം ലോക ചരിത്രത്തിൽ നാഗരികമായി മുസ്ലിമീങ്ങൾ വളരെ പിറകോട്ട് നിന്നിരുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതാണ് ഏറ്റവും ഖൈറുള്ള കാലം. ഏതാണ് ഈ ഖൈറിന്റെ മാനദണ്ഡം? ആ ഖൈറിന്റെ മാനദണ്ഡം മറ്റൊന്നുമല്ല, വിശ്വാസികൾ വിലയിരുത്തേണ്ട ഖൈറിന്റെ മാനദണ്ഡം ഉള്ളിലുള്ള ഈമാനിന്റെ നൂറാണ്. ആ നൂറ് കെട്ടുപോകും. ഭൗതികമായിട്ടുള്ള ആഡംബരങ്ങളെ കൊണ്ട് ആ നൂറിനെ നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ പറയുന്നുണ്ട്, ആദ്യകാലങ്ങളിൽ ആളുകളുടെ ഇൽമുകൾ ഹൃദയത്തിലായിരുന്നു, ഇന്ന് ഇൽമുകൾ പുസ്തകങ്ങളിലേക്ക് മാറിപ്പോയി. ഇൽമുകൾ ഹൃദയത്തിലായിരുന്നു, ആ ഇൽമുകൾ പിന്നെ പുസ്തകങ്ങളിലേക്ക് മാറി, വാചകങ്ങളിലേക്ക് മാറി.
നമ്മുടെ മഹാന്മാരായ ആലിമീങ്ങളൊക്കെ പലപ്പോഴും അവരുടെ പ്രഭാഷണങ്ങളിൽ പറയാറുണ്ട്, നമ്മളെ ഒരു അടുപ്പ് കത്തിച്ചു കഴിഞ്ഞാൽ ആ അടുപ്പിന്റെ വിറകൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് വെണ്ണീർ ബാക്കിയാവുന്ന നേരം അവിടെ ചെറിയൊരു ചൂടുണ്ടാവും, ഒരു കനൽ. അങ്ങനെ ശേഷിക്കുന്ന ഒരു കനൽ മാത്രമാണ് ഇന്നത്തെ ഇൽമ് എന്ന് മഹാന്മാരായ നമ്മുടെ സൂഫികളായ പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്. ഇതൊരു മുസ്ലിമിന്റെ ലോകവീക്ഷണം ഇങ്ങനെയായിരിക്കണം. നോക്കൂ, ആഖിറു സമാനിലേക്ക് മുസ്ലിമീങ്ങൾ ഇങ്ങനെ വരുംതോറും നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണ് അവർക്ക്? ഈമാനിന്റെ നൂറാണ്, ഹൃദയത്തിന്റെ പ്രകാശമാണ്. എത്രയെത്ര വിവരങ്ങൾ കേൾക്കുമ്പോഴും നമുക്കതിൽ നിന്ന് പിന്മാറാൻ കഴിയാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ഉള്ളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് മദ്യം നിങ്ങൾക്ക് ഹറാമാണെന്ന് പറയുമ്പോൾ മദ്യം വ്യാപാരമാക്കിയിരുന്നവർ, മദ്യം ശീലമാക്കിയിരുന്നവർ, അതിലൂടെ കച്ചവട സ്ഥാപനങ്ങൾ നടത്തിയിരുന്നവരൊക്കെ മദീനയുടെ തെരുവുകളിലൂടെ തങ്ങളുടെ വീപ്പകൾ ഒഴുക്കിക്കളഞ്ഞ് അവിടെ മദ്യപ്പുഴ ഒഴുക്കുകയാണ്. ഒരൊറ്റ വാക്ക് മതിയായിരുന്നു അവർക്ക് സ്വീകരിക്കാൻ. ഇന്ന് അങ്ങനെയുള്ള എത്ര വാക്കുകൾ നമ്മൾ കേൾക്കുന്നു. പക്ഷേ റബ്ബർ പന്ത് എറിഞ്ഞതുപോലെ ചുമരിൽ തട്ടി തെറിക്കുന്നത് പോലെ ഹൃദയത്തിൽ നിന്നും ഇൽമിന്റെ പ്രകാശങ്ങൾ തട എറിയപ്പെടുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവസാന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ തകർച്ചയും വിശ്വാസികൾ നേരിടുന്ന ബുദ്ധിമുട്ടുമെന്ന് പറഞ്ഞാൽ അത് ഇൽമ് ആളുകളിൽ നിന്നും ഉയർന്നു പോവുക എന്നതാണ്. ഇൽമിന്റെ ഉയർച്ചയാണ്. ഇൽമിന്റെ ഉയർച്ച എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൽമ് ഉയരുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഗ്രന്ഥങ്ങൾ മാഞ്ഞു പോവുക എന്നല്ല, ഇൽമിനെ ജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച ആലിമീങ്ങളുടെ ശൂന്യതയാണ്, അവർ മരണപ്പെട്ടു പോവലാണ്. ഷാഫിഈ ഇമാം ലോകത്തോട് വിട പറഞ്ഞ ശേഷം ഒരു ഷാഫിഈ ഇമാമിനെ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, എത്ര നൂറ്റാണ്ടുകൾ അങ്ങനെ പിന്നിട്ടു. ഇൽമ് ഉയരുക എന്ന് പറഞ്ഞാൽ ഈ നഷ്ടങ്ങളാണ്. അതുകൊണ്ടാണ് നോക്കൂ, ഇസ്ലാമിക ലോകത്തിന്റെ കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലത്തെ വളർച്ചയിൽ നമ്മൾ നോക്കിയാൽ കാണുന്നത് ഇൽമിന്റെ പ്രസരണത്തിന് വേണ്ടി, വിജ്ഞാനമാ ഇൽമിന്റെ മതപരമായ ജ്ഞാനങ്ങളുടെ പ്രചരണത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ മുഅ്മിനീങ്ങൾ കൂട്ടി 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 വരാൻ തുടങ്ങി. എന്തുകൊണ്ട്? ഇൽമാണ് ഹയാത്തുൽ ഇസ്ലാം. ഇസ്ലാമിന്റെ ജീവനാഡി ഇൽമാണ്. ഇൽമ് നിലനിൽക്കണം. ഇൽമിലൂടെ മാത്രമാണ് യഥാർത്ഥ വിശ്വാസങ്ങൾ ആളുകൾക്ക് ശരിപ്പെടുക. ഞാനും നിങ്ങളും ഇൽമെന്ന് പറഞ്ഞാൽ മുത്തഅല്ലിമുകളുടെ ആലിമുകളുടെ മാത്രം പണിയല്ല, ആലിമുകൾ അതിൽ സ്പെഷ്യലൈസേഷൻ ചെയ്യേണ്ട ആളുകളാണ്. എല്ലാവർക്കും പൊതുവായ ധാരണകൾ ഉണ്ടാകും. ഇപ്പൊ ഡോക്ടർമാർക്ക് സ്പെഷ്യലൈസേഷൻ വിവരമായിരിക്കും ഉണ്ടാവുക. പക്ഷേ നമ്മൾ ഒരു മനുഷ്യനെന്ന നിലക്ക് ഈ ഭക്ഷണം എനിക്ക് കഴിച്ചാൽ ശരീരത്തിന് കേടുണ്ടാക്കുമോ ഇല്ലേ ഞാൻ അറിയണ്ടേ? എന്റെ ശരീരഘടനക്ക്, എന്റെ ശരീര പ്രകൃതിക്ക് ഇത് യോജിച്ചതാണോ അല്ലേ എനിക്കറിയണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കണം, കൃത്യമായ അളവിൽ എനിക്ക് പാനീയം എന്റെ ഉള്ളിലേക്ക് എത്തണം. ഇങ്ങനത്തെ എത്ര ആരോഗ്യ വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ സർട്ടിഫൈഡ് ആയവർ മാത്രമാണ്. ആരോഗ്യ വിവരങ്ങൾ നമ്മുടെ കയ്യിലില്ലേ? വേണമല്ലോ.
ദീനിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ദീനിന്റെ വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാകണം. ഞാനൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ മുസ്ലിമായി ദീനിയായി ജീവിക്കേണ്ടവനാണ്. അതിനാവശ്യമായ വിവരങ്ങൾ എന്റെ കയ്യിലുണ്ടാകണം. പ്രത്യേകിച്ച് ആഖിറു സമാനിന്റെ പ്രത്യേകത ഇൽമുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവസാന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിലേക്ക് ധാരാളം ആളുകൾ പ്രത്യക്ഷപ്പെടും. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അവസാന കാലഘട്ടത്തിൽ കളവ് പറയുന്ന ദജ്ജാലുകൾ പ്രത്യക്ഷപ്പെടുമെന്നാണ് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അവരുടെ പ്രത്യേകത? യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളോ നിങ്ങളുടെ മുൻ തലമുറകളോ കേട്ടുപരിചയമില്ലാത്ത പുതിയ പുതിയ വാദഗതികളുമായിട്ട് അവർ വരും. ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് ഇന്ന് വരെ പരിചയമില്ലാത്ത വാദഗതികൾ. അങ്ങനെ എത്ര വാദങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇന്നും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ പേരിൽ എത്രയെത്ര അതോറിറ്റികളാണ്. ഞാൻ കണ്ട ഇസ്ലാം, അതാണ് ഇപ്പോ ഓരോരുത്തരുടെ മോട്ടോ. ഞാൻ കണ്ട ഇസ്ലാം, എനിക്ക് പറ്റുന്ന, എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന, എനിക്ക് അനു എനിക്ക് അനുവദിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കപ്പെടുന്ന കാര്യങ്ങളെ ഇസ്ലാമിന്റെ ചെലവിൽ പ്രചരണം ചെയ്യുക. അങ്ങനെ എത്രയെത്ര വിഭാഗങ്ങളുണ്ട്. സ്വവർഗരതി ഇസ്ലാമിൽ അനുകൂലമാണെന്ന് പറഞ്ഞ് പുസ്തകം എഴുതുന്ന ആളുകൾ നമ്മുടെ ലോകത്ത് ജീവിച്ചിരിപ്പാണ്. അതിനുവേണ്ടി അവർ ഖുർആൻ ഓതുകയാണ്. നമ്മൾ ഇത്ര കാലഘട്ടത്തിനിടയിൽ എന്തൊക്കെ നമ്മൾ ഇവിടെ കണ്ടു. പരിശുദ്ധ ഇസ്ലാമിലെ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾ ദീനിൽ പരക്കെ അറിയപ്പെട്ടതാണ്. ആ നിസ്കാരങ്ങളില്ല, മൂന്നേ ഉള്ളൂ എന്ന് പറയാൻ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ഓതിയത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തല്ലേ കണ്ടത്? അതിന്റെ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പ്രാമാണികമല്ല, അതുകൊണ്ട് സ്വീകരിക്കാൻ പാടില്ല, അതിന് പ്രമാണമല്ല, അതൊരു ചരിത്ര ഗ്രന്ഥം മാത്രമാണ്, ഖുർആൻ മാത്രമേ സ്വീകരിക്കാവൂ എന്ന് പറയുന്ന പുതിയ വാദികൾ ഇന്നുമുണ്ട്. എത്ര കാലമായി നമ്മുടെ കേരളത്തിൽ വരാൻ തുടങ്ങി. ആത്മീയതയുടെ പേരിൽ പുതിയ പുതിയ വ്യാജമുഖങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഇബാദത്തുകളിലൊന്നും പ്രാധാന്യമില്ല, ആന്തരികമായിട്ടുള്ള ഒരു സൗന്ദര്യമുണ്ടായാൽ മതി, ആനന്ദങ്ങൾ മാത്രം മതി, അമലുകൾ വേണ്ട എന്ന് പറയുന്ന കള്ളത്തൊരീക്കത്തുകാർ, സർവമത സത്യവാദത്തിന്റെ ആളുകൾ ഇസ്ലാമിന്റെ ലേബലൊട്ടിച്ചു വരുന്നു. അവർ ഖുർആൻ ഓതുന്നു, അവരും മഹത്വചനങ്ങൾ പറയുന്നു. ഇസ്ലാമിന്റെ പേരിൽ എത്രയെത്ര എത്രയെത്ര ആളുകളാണ് ലോകത്ത്. The study of ഖുർആൻ എന്ന പേരിൽ പുതിയൊരു മൂവ്മെന്റ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരു ഗ്രന്ഥം പോലും പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ അതിന്റെ താല്പര്യം എന്നറിയോ? ലോകത്തെ എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും എല്ലാവരും ഒന്നാണ്. ഏതെങ്കിലും ഒന്നിന്റെ കൂടെ കൂടിയാൽ തന്നെ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് പറയുന്ന ആളുകൾ. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇങ്ങനെയുള്ള കക്ഷികൾ ലോകത്ത് പ്രത്യക്ഷപ്പെടും. നബി തങ്ങൾ പറയുന്നു, അവസാന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ ചില ആളുകൾ ഖുർആൻ ഓതും, പക്ഷേ ലാ യുജാവിസു തറാഖിയഹും, അവരുടെ തൊണ്ടയുടെ കീഴ്പോട്ട് ഇറങ്ങിയിട്ടുണ്ടാവൂല. അവർ പറയുന്ന കാര്യം യഖൂലൂന മിൻ ഖൗലി ഖൈറിൽ ബരിയ, അവർ ഇത് റസൂലുള്ളാഹിന്റെ വാക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയും. പക്ഷേ അവർ നിങ്ങൾ സൂക്ഷിക്കണം, യംറുഖൂന മിനദ്ദീനി കമാ യംറുഖു സ്സഹ്മു മിനർ റമിയ്യതി. ഒരു അമ്പ് വില്ലിൽ നിന്ന് എങ്ങനെ തെറിച്ചു പോകുന്നുവോ അങ്ങനെ ദീനിൽ നിന്നും തെറിച്ചു പോകുന്ന ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ്. ഖവാരിജുകളെ കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് സ്വഹാബികൾ രേഖപ്പെടുത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹും ശിറാറുൽ ഖൽഖി വൽ ഖലീഖ, ഏറ്റവും സമൂഹത്തിലെ വൃത്തികെട്ട വിഭാഗമാണ് അവരെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സ്വഹീഹ് മുസ്ലിമിലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണിത്. വളരെ ഗൗരവമാണ്. അതുകൊണ്ട് അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിശ്വാസികളുടെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ബാധ്യത അവരുടെ മതപരമായ അതോറിറ്റി, മതപരമായ സുരക്ഷിതത്വത്തെ ഉറപ്പുവരുത്തുക എന്നതാണ്. അള്ളാഹുവിന്റെ വലിയ തൗഫീഖ് കൊണ്ട് നമുക്ക് ആ ഭാഗ്യം ലഭിച്ചവരാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ പരിശുദ്ധ ദീനിനെ കലർപ്പില്ലാതെ പഠിക്കാൻ നമുക്കിവിടെ അവസരം ഉണ്ടായിട്ടുണ്ട്. ആലിമീങ്ങളിലൂടെ നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ പ്രചരണം ചെയ്യപ്പെട്ടു. ലോകത്തെ പലയിടങ്ങളിലും പോയാൽ അവർ ഈ ദീനി വിദ്യാഭ്യാസത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ കണ്ടാൽ അതിശയപ്പെട്ടു പോകും. സൗകര്യങ്ങളില്ല, അതിനുള്ള മാർഗങ്ങളില്ല. ഞാനും നിങ്ങളും ഓരോ വ്യക്തിയും പരിശുദ്ധ ദീനിന്റെ നേർ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാനുള്ള ജാഗ്രത നമുക്കുണ്ടായിരിക്കണം. കേൾക്കാൻ ചന്തമുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടുവരും. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഓരോരുത്തരും അവരുടെ ജീവിത പരിസരം വ്യത്യസ്തമാണ്. ആളുകൾ ഹറാമിൽ അനുസരിച്ച് ജീവിക്കുമ്പോൾ അവർ ആഗ്രഹിക്കുകയാണ്, എന്റെ ഈ ഹറാമിനെ അനുസരിക്കുന്ന അനുവാദം നൽകുന്ന ഒരു ദീൻ എനിക്ക് വേണം. അപ്പൊ അത് പറഞ്ഞു കൊടുക്കാൻ പുതിയൊരു സംഘം വരുന്നു. നിങ്ങൾക്ക് ഹറാമുകൾ, സ്ത്രീകളുമായിട്ടുള്ള പിന്നെ പരിധി വിട്ടിട്ടുള്ള സമ്പർക്കങ്ങൾ, അതുപോലെ സിനിമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ വിതരണം ചെയ്യപ്പെടുന്ന ഹറാമുകൾ നിറഞ്ഞിട്ടുള്ള കാഴ്ചകൾ, ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സൊസൈറ്റി ഉണ്ടാകുമ്പോൾ അവർക്ക് അതിനനുവാദം കൊടുക്കുന്ന വിഭാഗം വരുന്നു. എന്തിനേറെ ലഹരി ഉപയോഗത്തിലൂടെ അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ ലഹരി ഉപയോഗിക്കാമെന്ന് പറയുന്ന ആളുകൾ ദീൻ ലെവലിൽ പ്രത്യക്ഷപ്പെട്ടു വരികയാണ്. ലോകത്ത് എന്തൊക്കെ പേരിലാണ് ഇസ്ലാമിന്റെ ആളുകൾ ഖുർആൻ ഓതുന്നു എല്ലാവരും. ഇവിടെയാണ് നമ്മൾ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ അതോറിറ്റിയിലേക്ക് നമ്മൾ മടങ്ങേണ്ടത്. അത് പാരമ്പര്യമുള്ള അതോറിറ്റിയാണ്. സനദിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇൽമല്ലാത്ത ഇൽമ നിങ്ങൾ സ്വീകരിക്കരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീന് പഠിച്ച മഹാന്മാർ പറഞ്ഞു, ഉൻദുറു ഹാദൽ ഇൽമ, നിങ്ങൾ ഈ ഇൽമിനെ, ഈ ഇൽമ നൂറാണ്. ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനകും, ആരിൽ നിന്നാണ് നിങ്ങൾ ഇൽമ പഠിക്കുന്നത് എന്ന് പരിശോധിക്കണം. എവിടുന്നെങ്കിലും സ്വീകരിക്കാൻ പാടില്ല. ആ അതോറിറ്റിയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മതപരമായ അതോറിറ്റി. ആ അതോറിറ്റി നമുക്ക് സ്വഹാബത്തിന്റെ കാലഘട്ടം മുതൽ തന്നെ നമ്മുടെ നാട്ടിൽ ഓരോ കാലഘട്ടങ്ങളിലും കാലത്തിന്റെ അനിവാര്യതകൾക്കനുസരിച്ച് നമുക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യകാലത്ത് നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ സ്വഹാബിയുടെ കാലത്ത് പള്ളികൾ ഉണ്ടാക്കി. പിന്നെ പൊതുവായ പ്രഭാഷണങ്ങളിലൂടെ, പള്ളി ദർസുകളിലൂടെ, പിന്നീട് മദ്രസകൾ അനിവാര്യമായി വന്ന ഘട്ടത്തിൽ മദ്രസകൾ ഉണ്ടാക്കി. കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതാണ്.
അങ്ങനെ വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ നമുക്കിവിടെ നിർവഹിക്കപ്പെട്ടു. നോക്കൂ, നമ്മുടെ നാട്ടിലെ പരിശുദ്ധ ഇസ്ലാമിന്റെ അതിന്റെ അതിന്റെ മുകളിൽ നെടുനായകത്വത്തോടു കൂടി നയിച്ചിരുന്ന മഹാന്മാർ അവർ ഓരോ സമയത്തും അനിവാര്യമായ ഇടപെടലുകൾ നടത്തി. തൊള്ളായിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെ നമ്മുടെ നാട്ടിലൊക്കെ അറിയാം, നമ്മുടെ നാട്ടിലെ സ്കൂളുകളിൽ രാവിലെ പത്തു മണി വരെ സ്കൂൾ തുറക്കുന്നതിന്റെ മുമ്പ് ഒരു മൊല്ലാക്കയുടെ നേതൃത്വത്തിൽ ദീൻ പഠിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പലരും പോവും, പല കുട്ടികളൊക്കെ പോവും. നമ്മുടെ പഴയ ഉസ്താദുമാരുടെ ചരിത്രങ്ങളിലൊക്കെ നമ്മളത് വായിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആളുകൾക്കും അറിയാമായിരിക്കും. പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് നമുക്ക് മതവിദ്യാഭ്യാസത്തിന് വേറെ സൗകര്യം വേണമെന്ന് എന്ന് ചർച്ചയുണ്ടായി. അങ്ങനെയാണ് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സമസ്തയുടെ കാര്യവട്ട സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഇന്ന് എവിടെ എത്തി? ലോകത്ത് സമാനതകളില്ലാത്തൊരു വിദ്യാഭ്യാസ സംരംഭമായി നമ്മുടെ മദ്രസ സംവിധാനം മാറി. ആ പ്രഖ്യാപനത്തെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ആലിമീങ്ങളും നമ്മുടെ ഉമറാക്കളും നമ്മുടെ സാദാത്തുക്കളൊക്കെ ഇറങ്ങി നടന്നു. മഹാനായ Sayyid P M S A Pookoya തങ്ങളൊക്കെ പാതിരാത്രിയിൽ പല ഉൾഗ്രാമങ്ങളിലേക്ക് പോയി മദ്രസയുണ്ടാക്കാൻ കഷ്ടപ്പെട്ടതും തിരിച്ചു വരാൻ വീട്ടിലേക്ക് മടങ്ങാൻ വാഹനമില്ലാതെ കോട്ടകലങ്ങാടിയിൽ വിശ്രമിച്ച ചരിത്രങ്ങളൊക്കെ നമ്മൾ എത്ര കേട്ടതാണ്, വായിച്ചതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന പള്ളി ദർസുകളിൽ ഉസ്താദുമാർ ഇവിടെ ഒതുങ്ങിക്കൂടിയാൽ തന്നെ അവർക്ക് ഭക്ഷണവും സൗകര്യമൊക്കെ ഇവിടെ വരും. ഒതുങ്ങിക്കൂടിയില്ല, നാട്ടിലേക്ക് ഇറങ്ങി. അവരിറങ്ങണത് കണ്ടപ്പോൾ ഞങ്ങളുണ്ട് സഹായിക്കാനാണെന്ന് പറഞ്ഞ് പൗരപ്രമുഖന്മാരായ ആളുകൾ സഹകരിച്ചു. അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്തുണ്ടായി ഇവിടെ? ഈ നാടിന് മറ്റെവിടെയും കാണാത്തൊരു മനോഹരമായ ഒരു വൈജ്ഞാനിക സമ്പത്ത് നമുക്ക് നില നിന്ന് കിട്ടി. അൽഹംദുലില്ലാ. അള്ളാഹു നിഅമത്തിനെ നമുക്ക് പൂർത്തിയാക്കി തരട്ടെ. ആ നിഅമത്തിനെ നമുക്ക് കിട്ടിയതുപോലെ അടുത്ത തലമുറയിലേക്കും കൈമാറണം. പരിശുദ്ധ ദീനിന്റെ നേർമാർഗത്തെ കൃത്യമായി ഓരോ തലമുറകളിലേക്ക് ലഭ്യമാകുന്ന സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ പുതിയ നൂറാം വാർഷികത്തിനെ തുടർന്നുള്ള പുതിയ പ്രൊജക്ടുകൾ തഹിയ്യ എന്ന പേരിൽ അതിനുവേണ്ടിയുള്ള സമാഹരണങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങളെല്ലാവരും ആ വിശദാംശങ്ങൾ മനസ്സിലാക്കിയവരാണ്. എല്ലാവരും അതിലേക്ക് ഇന്ന് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള നല്ല ഹദിയകൾ അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള നമ്മുടെ തലമുറകൾക്കുള്ള ഒരു കരുതിവെപ്പായി നിങ്ങൾ കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്യമങ്ങളെയും സ്വീകരിക്കട്ടെ.